ഹലോ,
ഹലോ, എന്താണ് വിശേഷം?
എന്തുണ്ട്?
ഞങ്ങളിന്നൊരു സിനിമ കണ്ടു കേട്ടോ, രേഖചിത്രം. അപ്പൊ അത് കണ്ടു കഴിഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിറച്ച് മെസ്സേജ് വരണം, എഫ് ഡി എഫ് എസ് ആണ്, എഫ് ഡി എഫ് എസ് ആണെന്ന്. ആക്ച്വലി എനിക്കതെന്താന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ ചേട്ടനോട് എന്തായിട്ട് എഫ് ഡി എഫ് എസ്? അപ്പോഴാണ് പറഞ്ഞത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ്. പണ്ട് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന ആളാണ്. അപ്പൊ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എനിക്കറിയാം, പക്ഷെ അതിന്റെ short form F D F S ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഓക്കെ, എന്തായാലും അപ്പൊ ഇത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണെന്ന് ആൾക്കാർ കമന്റ് ചെയ്ത് ചോദിച്ചപ്പോഴാണ് ആ നഗ്നസത്യം മനസ്സിലാക്കിയത്. ആ സ്ഥിതിക്ക് നമ്മൾ ആദ്യത്തെ ദിവസം ഒരു സിനിമ കാണുമ്പോൾ അതിന്റെ റിവ്യൂ പറയണമല്ലോ, അല്ലെ?
അതെ, നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ ഫസ്റ്റ് ടൈം.
അതെ. ആൻഡ് പറയണമെന്ന് വെച്ചാൽ അത്രയും നല്ല സിനിമയായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി ഇപ്പൊ ഞങ്ങൾ സിനിമകളുടെ റിവ്യൂസ് അങ്ങനെ എടുത്തില്ല, കാരണം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും സിനിമ കാണുന്നത്. അതുകൊണ്ട് അപ്പോൾ കണ്ട സിനിമ രേഖാചിത്രമാണ്. നല്ലൊരു സിനിമയാണ്. ഞാൻ ഓൾറെഡി ഒരു ആസിഫ് അലി ഫാനാണ്, എപ്പോഴും പറയും, ഞങ്ങൾ രണ്ടുപേരും.
ഞാനും.
അപ്പൊ ആസിഫ് അലി മൂവീസ് വരുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് അത് പോയി കാണാൻ. പിന്നെ ഈ റീസെന്റ് മാർക്കോ കാണാൻ പോയ സമയത്ത് ഇതിന്റെ ട്രെയിലർ കണ്ടു. ട്രെയിലർ എനിക്ക് ഭയങ്കര ഹുക്കായി. അത് കണ്ടപ്പോൾ തന്നെ ഈ സിനിമ കാണണം എന്നുള്ളൊരു ത്വര വന്നു. അപ്പൊ ഇന്നലെ റാൻഡംലി ഇവരുടെ പ്രൊമോഷണൽ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഓക്കെ റിലീസ് ആകും എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് വന്നു. റിലീസ് ആയി എന്ന് ഞാൻ കരുതി. നോക്കിയപ്പോൾ ബുക്ക് my ഷോയിൽ നോക്കിയപ്പോൾ രാവിലെ പത്ത് മണിക്ക് കണ്ടു, ഞങ്ങൾ പോയി കണ്ടു. ആൻഡ് ഒത്തിരി പേര് നമ്മൾക്കിത് കണ്ടിട്ട് മെസ്സേജ് അയച്ചേക്കുന്നത് കാതോട് കാതോരവുമായിട്ട് ബന്ധമുണ്ടോ ബന്ധമുണ്ടോ എന്നാണ്. എന്ത് പറഞ്ഞാലും സ്പോയിലർ ആയി പോകും. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം, കാതോട് കാതോരം എന്ന സിനിമയുടെ ത്രെഡായിട്ടോ സിനിമയായിട്ടോ ഒന്നും കണക്ഷൻ ഇല്ല. പക്ഷേ കാതോട് കാതോരമായിട്ട് ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട് താനും. ആ സിനിമ മാത്രമല്ല, വേറൊരു സിനിമ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്നറിയോ, കുറേ കാര്യങ്ങൾ ഭയങ്കര റിയൽ ആയിട്ട് കണക്റ്റഡ് ആയിട്ട്. ഇപ്പൊ നമ്മളിപ്പം പല സിനിമകൾ വേറെ സിനിമകളുമായിട്ട് അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പൊ റിയലി നമ്മൾ ഓൾറെഡി ഉള്ളൊരു സിനിമ ആയിരിക്കത്തില്ല. ഫേക്ക് ആയിട്ടൊരു സിനിമ ഒരു പേരൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പം ഇപ്പൊ നമ്മുടെ തിരക്കഥയിലൊക്കെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് പകരം വേറെ എന്തോ ഒരു പൂക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്.
അതെ അതെ,
അപ്പൊ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതില് കുറച്ച് സസ്പെൻസ് ഉണ്ട് കേട്ടോ, കാതോട് കാതോരം റിലേറ്റഡ്. അതൊക്കെ നിങ്ങൾ കാണണം. അപ്പൊ ശരിക്കും നമ്മൾ ആ സിനിമയുടെ കുറെ സീൻസും കാര്യങ്ങളും നമുക്കറിയാം. അപ്പൊ അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സിനിമ കണ്ടിറങ്ങിയപ്പോ തോന്നി ഇനി ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ആ സിനിമ സിനിമ ലൊക്കേഷൻ നടന്നിട്ടുണ്ട്, അല്ലാണ്ടൊരു അന്തരീക്ഷത്തിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു കഥ അതും ഇത്ര ഇങ്ങനെ ഇന്റർ കണക്റ്റഡ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, അല്ലെ?
നടന്നിട്ടുണ്ടോ?
അത്രയ്ക്കും ഭയങ്കര ഒരു ഇമാജിനേഷൻ പവറുള്ള ഒരു ആളായിരിക്കും ഇതിന്റെ റൈറ്റർ, സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് ഞാൻ കരുതുന്നു. എനിക്കെന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു വലിയൊരു നല്ലൊരു തുടക്കമായിട്ടാണ് ഈ സിനിമ.
നല്ലൊരു സിനിമ കണ്ട്
ആ അതെ, ആ അതെ തന്നെ സിനിമ. നമ്മള് ഞങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിൽ സിനിമ എന്ന് പറഞ്ഞാൽ എപ്പോഴും കിടക്കുവാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ഫസ്റ്റ് മൂവി വളരെ നല്ലൊരു സിനിമയാണ്. ആ ഇതിൽ അനശ്വര രാജനുണ്ട്. അനശ്വര രാജനും ആസിഫ് അലിയാണ് പ്രധാന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അല്ലാതെ ഇന്ദ്രൻസ് ഉണ്ട്, സിദ്ദിഖുണ്ട്, പിന്നെ അത് സസ്പെൻസ് അല്ലേ നമ്മൾ ചേട്ടാ,
മമ്മൂക്കയുണ്ട്. ആണോ? എന്നാ കട്ട് ചെയ്തത്.
നശിപ്പിച്ചല്ലേ.
കാതോട് കാതോരത്തില് മമ്മൂക്കില്ലാണ്ട്
ആ സിദ്ദിഖുണ്ട്, ഉം, ഇന്ദ്രൻസ് ഉണ്ട്, സിദ്ദിഖുണ്ട്, മനോജ് കെ ജയൻ ഒരു അടിപൊളി ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഉം, അങ്ങനെ വന്ന് ആ, എന്താ പറയണ്ടേ, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സിലാണ് വന്ന ആൾക്കാരൊക്കെ നല്ല നല്ല ആ, എന്താ പറയുക, നന്നായി ചെയ്തിട്ടുണ്ട്. ആൻഡ് സിനിമ കഴിഞ്ഞപ്പോ, സിനിമ തീരുമ്പോൾ കാതോട് കാതോരം സിനിമയിലെ കുറേ പഴയ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളതുകൊണ്ടായിരിക്കാം സിനിമയുടെ ഫുൾ എഴുതി കാണിക്കുന്ന സമയം മൊത്തം ഓഡിയൻസ് ഒക്കെ അവിടെ തന്നെ ഇരുന്നു, നമ്മളൊക്കെ അവിടെ തന്നെ ഇരുന്ന് അത് കണ്ടു. ആൻഡ് അതെല്ലാം തീർന്നപ്പോ എല്ലാവരും ക്ലാപ്പ് ചെയ്തു, ഒരു യുണാനിമസ്ലി എല്ലാവരും ക്ലാപ്പ് ചെയ്തു. അപ്പം എല്ലാവർക്കും ഈ സിനിമ കുറച്ച് കണക്റ്റഡ് ആയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ തുടങ്ങുമ്പോൾ തൊട്ട് തീരുന്നവരെ നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എന്നാൽ ഭയങ്കര സസ്പെൻസ് ആണെന്ന് ചോദിച്ചാൽ ഭയങ്കര സസ്പെൻസ് ഒന്നുമല്ല.
അതെ, പക്ഷെ നമുക്കൊരു സംശയമുണ്ട്, ഇത് എന്താവും, എങ്ങനെ ഇത് മുന്നോട്ട് പോകും.
എക്സാക്ട്ലി എക്സാക്ട്ലി ആ ഒരു അതായത് തീർന്ന് എൻഡ് ആവുന്ന ഒരു പത്ത് മിനിറ്റിലാണ് ഒരു ആ കഥയുടെ ഒരു മെയിൻ റിവീലിംഗ് വരുന്നത്.
എനിക്ക് തന്നെയായിരുന്നു.
എന്നാ അത് അതിന്റെ ഫുൾ ബാക്കി ചുരുളുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓരോന്ന് ഓരോന്ന്, അല്ലാതെ പെട്ടെന്നൊരു റെവലേഷൻ പോലെ പെട്ടെന്നൊരു എൻഡിങ് ഒന്നുമല്ല, ഭയങ്കര സ്ലോ ആയിട്ട്, പക്ഷെ നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഒരു നല്ല സിനിമ കാണണമെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു വളരെ നല്ല ചോയ്സ് ആണെന്ന് ഞങ്ങൾ പറയും. So bye bye.